മാലിന്യമുക്ത നവകേരളം എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ച നഗരസഭ പത്താം ഡിവിഷന് അനുമോദനം.
മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് ഹരിത കേരള മിഷൻ നടത്തിയ പരിസ്ഥിതി സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട് വേറിട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച കൊച്ചി നഗരസഭ പത്താം ഡിവിഷന് അഭിനന്ദനം. വേറിട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവർക്കായി നടത്തിയ കോൺക്ലേവിലാണ് എറണാകുളം ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പത്താം ഡിവിഷൻ കരുവേലിപ്പടിയുടെ പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചത്.
പ്രദേശത്തെ ഒരു ചെറിയ ശ്രമത്തിലൂടെ മാറ്റിയ ഒരു ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ ആദ്യം പ്രദർശിപ്പിക്കുന്നത്. വീഡിയോ എട്ടര മിനിറ്റ് ഉള്ളതുകൊണ്ട് ആദ്യം വീഡിയോയിലേക്ക് തന്നെ കടക്കുന്നു.
കൊച്ചി നഗരത്തിന്റെ പാരിസ്ഥിതിക ഭംഗി പുനഃസ്ഥാപിക്കാനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പൊതു ഇടങ്ങൾ സംരക്ഷിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാനും കൊച്ചി നഗരസഭയുടെ പത്താം ഡിവിഷനായ കരുവേലിപ്പടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളാണ് Tip Top Azeez football turf, Queens Park, open gym, indoor synthetic badminton court, R K Pillai കലാകായിക കേന്ദ്രം എന്നിവ. ഏകദേശം നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് സ്ക്വയർ മീറ്റർ വിസ്തൃതി വരുന്ന പ്രദേശത്താണ് ഇവയെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത്. മാലിന്യ കൂമ്പാരമായി കിടന്നിരുന്ന ഈ പ്രദേശത്തിലൂടെ കാൽനട യാത്രക്കാർ പോലും സഞ്ചരിക്കാൻ ഭയപ്പെട്ടിരുന്നു. ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കരുവേലിപ്പടിയിലെ ഈ പ്രദേശത്തെ വൃത്തിയുള്ളതും മനോഹരവുമായ ഒരു പൊതു ഇടമാക്കി മാറ്റുകയെന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി ഇരുപതിൽ ഈ കൗൺസിൽ അധികാരമേറ്റതിനു ശേഷം പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു ഫുട്ബോൾ ടർഫിന്റെ പണി ആരംഭിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ജനകീയാസൂത്രണ ഫണ്ട് ഇരുപത് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ നഗരസഭയുടെ തനത് ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ച് ഫുട്ബോൾ ടർഫിന്റെ പണി പൂർത്തീകരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിന് ഫുട്ബോൾ ടർഫിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുകയും ചെയ്തു.
ഹരിത കേരള മിഷനിൽ നിന്നും പുരസ്കാരവും കൗൺസിലർ ബാസ്റ്റിൻ ബാബു ഏറ്റുവാങ്ങി. News bureau, Mattancherry.